ഒരു കാരണവശാലും എൻ്റെ മകള് ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ആ കുഞ്ഞിനോട് അത്ര സ്നേഹമാണോ, അത്ര വാത്സല്യമാണ് മകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവൾ കുഞ്ഞിനെ വളർത്തണമെന്നുള്ളൊരു ചിന്താഗതിക്കാരി, ആ കുഞ്ഞിനെ സ്നേഹിച്ച് വളർത്തുക എന്നുള്ളത്. അവളൊരിക്കലും ആത്മഹത്യ ചെയ്ത് ആ കുഞ്ഞിനെ ഇട്ടിട്ട് പോകുമെന്ന് എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്താ നടന്നത് എനിക്ക് അറിയില്ലല്ലോ. നമുക്കിപ്പോൾ ഇനിയിപ്പം ഇല്ല, കുഞ്ഞിവിടെ നാട്ടിലാണ് ഉള്ളത്.
ആ കുഞ്ഞ് നാട്ടിലാണല്ലോ വളരുന്നത്? ക്ഷമിക്കണം, നാട്ടിലാണ് വളരുന്നത്.
കുഞ്ഞിനെ അവന് മദ്യപാനിയായതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ അവിടെ നിർത്തത്തില്ല.
അതെ അതെ.
ആ ആന്നാന്ന്.
ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
അതെ, ഇപ്പം ഞാൻ കുഞ്ഞിനെ അറിയിപ്പിച്ചിട്ടില്ല. അവള് ഇന്നലെ സ്കൂളിൽ നിന്ന് വന്ന്.
ഹായ്, ഞാൻ Shabha Bhasi. നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയില് അത് അതുല്യയുടെ അച്ഛനാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത അതുല്യയുടെ അച്ഛൻ. ആ അച്ഛൻ പറയുന്നത് കേട്ടോ, തൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം. അത് ആത്മഹത്യയോ കൊലപാതകമോ എന്തോ ആകട്ടെ, പക്ഷേ അതിനോടൊപ്പം തന്നെ ആ അച്ഛൻ പറയുന്നുണ്ട് തൻ്റെ മകൾ നേരിട്ട ദുരന്തങ്ങൾ അറിയാമായിരുന്നു, പീഡനങ്ങൾ ആ മകൾ ആ അച്ഛനോട് പങ്കുവച്ചിരുന്നു. എന്നാൽ ആ അച്ഛൻ എന്തായിരിക്കും പറഞ്ഞിരിക്കുക? ഞാൻ അദ്ദേഹത്തിന്റെ ഇപ്പോഴും അദ്ദേഹം കടന്നു പോകുന്ന മാനസികാവസ്ഥയെല്ലാം മാനിച്ചുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ. ആ അച്ഛൻ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് അതുല്യ ജീവിച്ചിരിക്കുമായിരുന്നു. അച്ഛൻ അറിയാമായിരുന്നു അതുല്യ അനുഭവിക്കുന്ന പീഡനങ്ങളും സഹിക്കുന്നതും എല്ലാം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ അതുല്യ വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു കാണും, ഇങ്ങനെ തന്നെയായിരിക്കും പറഞ്ഞിട്ടുള്ളത്. ഒരു വിവാഹമോചനത്തിലേക്ക് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ നാട്ടുകാരെ പറയും, നാട്ടുകാരെന്ത് പറയും, കുടുംബത്തിന്റെ മഹിമ, കുടുംബത്തിന്റെ അന്തസ്, ബന്ധുക്കള് പല കഥകൾ പറയും. ഇതെല്ലാം കൊണ്ട് നീ സഹിക്കുക, നീ അഡ്ജസ്റ്റ് ചെയ്യുക, കോംപ്രമൈസ് ചെയ്യുക. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, മറ്റവരെന്ത് പറയും, മറിച്ചവരെന്ത് പറയും, എന്ത് മാങ്ങാത്തൊലി, എന്തെങ്കിലും പറഞ്ഞ ആ കുഞ്ഞിന്റെ ജീവൻ കളയേണ്ട ഒരവസ്ഥ എത്തിയിട്ടുണ്ട്. ഇത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയാണോ ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടത്? ഇങ്ങനെയാണോ ഒരു പെൺകുട്ടി? കല്യാണമാണോ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം? അല്ല. പെൺകുട്ടി സ്വന്തം കാലിൽ നിൽക്കാനാണ് പ്രാപ്തയാക്കേണ്ടത്. കല്യാണം കഴിച്ച് വിടുകാനല്ല നോക്കേണ്ടത്. നൂറുകണക്കിന് പവനുകളും കൊടുത്ത് വിട്ട് തന്റെ മകളെ ജീവിതം സേഫായെന്ന് വിചാരിക്കുന്ന കുറെ മാതാപിതാക്കളുണ്ട്. അത് സേഫ് അല്ല, അവർ സേഫ് അല്ല ആകുന്നത്. അവിടെ അവരനുഭവിക്കുന്നത് ഇവരറിയണം. ഇവരതിന് സൊല്യൂഷൻ കണ്ടെത്തുക, സമാധാനിപ്പിക്കുകയല്ല വേണ്ടത്. ഇവരത് വേണ്ട, ഞാൻ നോക്കാം നിന്നെ എന്ന് ധൈര്യത്തോടെ നട്ടലോടെ പിടിച്ചോണ്ട് വരിക ആ അച്ഛൻ. അതാരും ചെയ്യുന്നില്ല. എത്ര പേരാണത്? വിസ്മയ, വിപഞ്ചിക, റിധന്യ, അതുല്യ, ഇനിയും ഇതുപോലെ ഇരകൾ വരും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് ശരിയാണോ?